പ്രാർത്ഥനയ്ക്കും ദൈവിക കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് സമയം മാറ്റി വാക്കാൻ വെക്കാനായിട്ട് എന്തുമാത്രം ജാഗ്രത പുലർത്തുന്നു. അപ്പോൾ ഒരു സ്ഥാനത്തിനും അത് ദൈവത്തിന് മേലെയല്ല എന്ന് മനസ്സിലാക്കാൻ കഴിയുമ്പോൾ ഈ ഒന്നാം പ്രമാണത്തിന്റെ നിറവിൽ ജീവിക്കുന്ന ഒരു മനുഷ്യനാകുന്നു. അത് തന്നെ പൈസയുടെ കാര്യത്തിലും ചില മനുഷ്യരൊക്കെ സമ്പത്തിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കുമ്പോൾ അവർക്ക് പള്ളിയില്ല, ഞായറാഴ്ചകളില്ല, പ്രാർത്ഥനയില്ല, എല്ലാം ഈ പൈസയെ മാത്രം ഫോക്കസ് ചെയ്തു പോകുന്നു. സത്യത്തിൽ അത് ഒന്നാം പ്രമാണത്തിന് എതിരായിട്ടുള്ള ഒരു കാര്യമാണ്. ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കണം എന്ന് പറയുമ്പോൾ ഈ അധികാരത്തിനും പണത്തിനുമൊക്കെ മേലെ തന്നെ ആയിരിക്കണം ദൈവം എന്ന് പറയുമ്പോൾ നമ്മുടെ അനുദിന ജീവിതത്തിലെ ചില നിലപാടുകളും ചില തീരുമാനങ്ങളും വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ സമയത്ത് പങ്കുവയ്ക്കാൻ തോന്നുന്നൊരു കാര്യം, ഒരു ഒരു ഉദാഹരണം പോലെ പറയാനായിട്ട് തോന്നുന്നൊരു കാര്യം, ഒരു നല്ല വിശ്വാസത്തിൽ ജീവിക്കുന്ന, ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കുന്ന ഒരു ഒരു തോമസ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ, അദ്ദേഹത്തിന് പെട്ടെന്ന് ഹൃദയ സംബന്ധമായ ഒരു വളരെ സീരിയസ് ആയിട്ടുള്ള അസുഖം വരുന്നു. അപ്പം ആ അത്തരം അസുഖത്തിന് നല്ല ചികിത്സ കിട്ടാൻ പറ്റിയ ഒരു ഹോസ്പിറ്റലിൽ അദ്ദേഹം ചെല്ലുന്നു. പക്ഷെ അദ്ദേഹത്തിന് നിർദ്ദേശിക്കുന്ന ചികിത്സകൾക്ക് ലക്ഷങ്ങളാണ് വേണ്ടത്. അതിനുള്ള സാമ്പത്തിക സ്ഥിതിയൊന്നും ഈ തോമസിന്റെ കയ്യിലില്ല. അപ്പോൾ ഇദ്ദേഹത്തിന്റെ അവസ്ഥ കണ്ട് അവിടെ ചില ആൾക്കാർ ഇദ്ദേഹത്തോട് വന്ന് ഇദ്ദേഹത്തെ സഹായിക്കാനെന്നോണം പറയുന്നൊരു കാര്യം, ഞങ്ങൾ താങ്കളുടെ ചികിത്സയ്ക്ക് വേണ്ട മുഴുവൻ പണവും തരാം, പക്ഷെ ഞങ്ങളുമായി ബന്ധപ്പെട്ട ചില വിശ്വാസ രീതികളിലേക്ക് വരികയും അത് താങ്കൾ സാക്ഷ്യപ്പെടുത്തുകയും അതിനു വേണ്ട ഒരു ഫോട്ടോയും ഒരു വീഡിയോ ഒക്കെ എടുക്കാൻ സമ്മതിച്ചാൽ ഞങ്ങൾ വേണ്ട എല്ലാ പൈസയും തന്ന് മുഴുവൻ ചികിത്സയും നടത്തി സുഖമായിട്ട് താങ്കളെ വിടാം. തോമസ് ചിന്തിക്കുന്നത് ആ സമയത്ത് അത്യാവശ്യ കാര്യം നടക്കുക എന്നുള്ളതല്ല, അതിക്കും അപ്പുറത്താണ് തൻ്റെ ദൈവവും തൻ്റെ ദൈവത്തിലുള്ള വിശ്വാസവും തോമസ് അവരോട് പറയുകയാണ്. എനിക്കത് വേണ്ട, എൻ്റെ ദൈവത്തെ മാറ്റി നിർത്തിയിട്ട് എനിക്ക് എൻ്റെ കാര്യം നടക്കുക എന്ന് പറയുന്ന രീതി എനിക്കില്ല. തോമസ് സ്വന്തം കിടപ്പാടം വിറ്റ് അവിടെ നിന്ന് കിട്ടിയ പൈസ കൊണ്ട് പിന്നീട് ചികിത്സ നടത്തി. അത്രയും സൗകര്യപ്രദമായ സ്ഥലങ്ങളിലല്ലെങ്കിൽ പോലും സാവധാനത്തിൽ സുഖം പ്രാപിച്ചു പോന്നു. ഈ ഒരു സംഭവം അറിയുമ്പോൾ ഇതിലും നല്ല ഒരു ഉദാഹരണം വേറെയില്ല. നമ്മൾ പലപ്പോഴും നമ്മുടെ അത്യാവശ്യ കാര്യങ്ങൾ നടക്കാൻ വേണ്ടി ദൈവത്തെ മാറ്റി നിർത്തുന്നവരാണോ എന്ന് ചിന്തിക്കേണ്ടതുണ്ട്. അങ്ങനെ മാറ്റി നിർത്തുമ്പോൾ ഈ ഒന്നാം പ്രമാണത്തിന് നമ്മൾ എതിരായി തീരുന്നുവെന്ന് അറിയുക. അത് വളരെ ശ്രദ്ധയോടെ ചെയ്യേണ്ട ഒരു കാര്യമാണ്. പിന്നെ ഈ അത്ഭുതങ്ങൾക്ക് പിന്നാലെ പോകുന്ന ഒരു രീതിയും നമ്മുടെ ഈ നാളുകളിലുണ്ട്. എൻ്റെ കാര്യങ്ങൾ നടക്കാൻ എനിക്ക് പെട്ടെന്ന് കാര്യം സാധിച്ചെടുക്കാൻ അത്ഭുതങ്ങളുടെ പിന്നാലെ പോവുക, അതിനു വേണ്ടിയിട്ട് ഞാൻ എന്തും ചെയ്യാൻ തയ്യാറാകുക. അതൊരു പക്ഷേ ഒരു അനാവശ്യമായ മന്ത്രവാദ പരിപാടികളിലേക്കോ സാത്താൻ സേവയിലേക്കോ അത്തരത്തിൽ എൻ്റെ കാര്യങ്ങൾ നടന്നു കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്യുമ്പോൾ ഞാൻ എൻ്റെ ദൈവത്തെ മാറ്റി നിർത്തുകയാണെന്നുള്ള കാര്യം വളരെയധികം ഓർക്കേണ്ടതാണ്. ഇതെല്ലാം പറയുമ്പോഴും മറ്റു മതങ്ങളുടെ ആരാധനാ രീതികളെയോ മറ്റു മതങ്ങളെയോ താറടിക്കാനോ കൊള്ളില്ല എന്നോ പറയാനുള്ള അവകാശം നമുക്കില്ല. ഇത് കാത്തലിക് ചർച്ചിൻ്റെ കാറ്റഗിസം ഓഫ് the Catholic ചർച്ചിൽ പറയുന്നൊരു കാര്യമാണ്. ഒരു മതത്തെയും ചെറുതാക്കി കളയാനോ അവരുടെ ആരാധനാ രീതികൾ തെറ്റാണെന്ന് പറയാൻ നമുക്ക് അവകാശമില്ല. പക്ഷെ നമ്മുടെ വിശ്വാസവും നമ്മുടെ ആരാധനാ രീതിയും മാറ്റിവെക്കാതിരിക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ടതാണ്. ആരെയും ചെറുതാക്കിക്കൊണ്ട് നമ്മുടെ ദൈവത്തിലുള്ള വിശ്വാസം ഏറ്റുപറയാൻ മറ്റുള്ളവരെ ചെറുതാക്കണമെന്നില്ലല്ലോ, നമ്മൾ അതിനനുസരിച്ച് ജീവിച്ചാൽ മതിയല്ലോ. അപ്പൊ ഇത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഒരു ഒരു ദൈവവിശ്വാസി ഒന്നാമത്തെ പ്രമാണത്തെ വളരെയധികം ഫോക്കസ് ചെയ്ത് ജീവിക്കേണ്ട ഒരാളാണ്. അപ്പോഴാണത് സാക്ഷ്യമായി തീരുക. ഒരു ചോദ്യം ചിലപ്പോൾ ഉയരാം, ഇതൊക്കെ എങ്ങനെ ജീവിക്കാൻ പറ്റും ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ? കുറച്ച് അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ ഇല്ലാതെ എങ്ങനെയാണ് ജീവിക്കാൻ പറ്റുക, എങ്ങനെയാണ് ഇത് ഇത് ഇതുമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുക പറ്റുക എൻ്റെ ഒരു കുഞ്ഞ് എക്സ്പീരിയൻസിൽ എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം, ഈ ഫെയ്ത്ത് എന്ന് പറയുന്ന ഒരു റിലേഷൻഷിപ്പാണ്. അത് പള്ളിയിൽ പോയിന്ന് ചൊല്ലുന്ന വിശ്വാസ പ്രമാണമൊന്നുമല്ല, അതൊരു ബന്ധമാണ്. ആ ബന്ധം വളരാനായിട്ട് സംസാരിക്കണം, ദൈവത്തോട് നിരന്തരമായിട്ട് മിണ്ടണം. മിണ്ടിക്കഴിയുന്നതിനനുസരിച്ചാണല്ലോ പരിചയം കൂടുന്നത്. ഇപ്പം നമ്മൾ ഇതുവരെ കാണാത്തവർ നമ്മളെ എവിടെയെങ്കിലും വെച്ചൊക്കെ കാണുന്നു, അപ്പോൾ ചെറുതായിട്ടൊന്ന് പരിചയപ്പെടുന്നു, പിന്നെ നമ്മൾ ആഴ്ചയിൽ ഒരിക്കൽ കാണുന്നു, ഡെയിലി കാണുന്നു, അപ്പോൾ അടുപ്പം കൂടുകയാണ്. ഈ റിലേഷൻഷിപ്പാണ് ഫെയ്ത്ത്. അതുകൊണ്ട് ഈ ഒരു ഒന്നാം പ്രമാണത്തിൽ നിലനിൽക്കാനായിട്ടുള്ള ഏറ്റവും നല്ല ഒരു പ്രാക്ടിക്കലായിട്ടുള്ള കാര്യം എല്ലാ ദിവസവും ഒരു ഒരു സംസാരം ദൈവത്തോടുണ്ടാകുക എന്നുള്ളതാണ്. മനോഹരമായ ഒരു കാഴ്ച കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടതുകൂടി പങ്കുവെച്ച് ഞാൻ ചുരുക്കാം. ഒരിക്കല് ഒരു നിത്യാരാധനാലയത്തിൽ ഒരു അഡോറേഷൻ ചാപ്പലിൽ ചെന്നപ്പോൾ ആരുമില്ല. ഒരു ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്നു എന്ന് തോന്നിക്കുന്ന ഒരു പെൺകുട്ടി മാത്രം ഇങ്ങനെ ആരാധനയെ നോക്കി നിൽക്കുന്നുണ്ട്, കൈകൂപ്പി. ഞാൻ ആ കുഞ്ഞ് ഒറ്റയ്ക്ക് നിൽക്കുന്നത് കണ്ടും അവളുടെ അവളുടെ പ്രാർത്ഥനാ രീതി കണ്ടും ഞാൻ അവളെ ശ്രദ്ധിച്ചു.
അവളിങ്ങനെ ഒരു സാധാരണ മനുഷ്യരോട് സംസാരിക്കുന്ന പോലെ ഇങ്ങനെ വാതോരാതെ വർത്താനം പറയുന്നു. എനിക്ക് അത്ഭുതം തോന്നി. ഒരു പത്ത് മിനിറ്റോളം അവളിങ്ങനെ സംസാരിച്ചിട്ടുണ്ട്. എന്നിട്ട് അവൾ പ്രാർത്ഥന കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ എനിക്ക് തോന്നി ആ കുഞ്ഞിനോടൊന്ന് സംസാരിക്കണമെന്ന്. ഞാൻ പിന്നാലെ എന്നിട്ട് ചോദിച്ചു, മോള് നന്നായി പ്രാർത്ഥിച്ചല്ലോ, ഒരുപാട് മിണ്ടുന്നുണ്ടായിരുന്നല്ലോ ദൈവത്തോട്, എന്താണ് പറഞ്ഞത്? അപ്പൊ ആ കുട്ടി പറയുകയാണ്, ഇന്നെനിക്ക് ഭയങ്കര വിഷമമുണ്ടായെങ്കിലേ, രാവിലെ എഴുന്നേൽക്കാനായിട്ട് മമ്മി വിളിച്ചപ്പോൾ ഞാൻ എഴുന്നേറ്റില്ല. മമ്മി കുറേ തവണ വിളിച്ചു, എന്നിട്ടും എഴുന്നേൽക്കാഞ്ഞപ്പോൾ മമ്മി ചൂറിലെടുത്ത് എന്നെ തല്ലി. രാവിലെ തല്ല് കിട്ടിയതോടെ എൻ്റെ മൂടെല്ലാം പോയി. പിന്നെ മമ്മിയോട് എനിക്ക് ദേഷ്യമായിരുന്നു. മമ്മി എന്ത് പറഞ്ഞിട്ടും എനിക്ക് അനുസരിക്കാനും പറ്റുന്നില്ല. ഞാൻ ഒരുപാട് മമ്മിയെ ശല്യപ്പെടുത്തുകയും ചെയ്തു. ഇതെല്ലാം കഴിഞ്ഞ് ഞാൻ സ്കൂളിൽ പോയിട്ട് എൻ്റെ മൂഡ് ശരിയായില്ല. അതുകൊണ്ട് എനിക്ക് സ്കൂളിലും പല കൂട്ടുകാരോടും ദേഷ്യപ്പെടേണ്ടി വന്നു. ഇങ്ങനെ സങ്കടം കൊണ്ട് ഞാൻ ഈശോയുടെ അടുത്ത് അതെല്ലാം പറയുകയായിരുന്നു. എനിക്ക് നല്ലൊരു നല്ലൊരു കാര്യമായിട്ട് തോന്നി. നമ്മുടെ ഓരോ ദിവസമുള്ള കാര്യങ്ങൾ നമുക്ക് ഇതുപോലെ ഒന്ന് പങ്കുവെക്കാൻ കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടി അടുപ്പമുണ്ടാകുന്നു. അപ്പോൾ നിന്റെ ദൈവമായ കർത്താവ് ഞാനാകുന്നു, ഞാനല്ലാതെ വേറൊരു ദൈവം നിനക്കില്ല എന്ന് പുറപ്പാട് പുസ്തകത്തിൽ പറയുന്ന ആ വചനം നമ്മുടെ ജീവിതത്തിൽ അനുദിനം മാംസം ധരിക്കുന്ന ഒരു അനുഭവമാകും. അത്തരത്തിൽ ജീവിച്ച് സമാധാനത്തിലായിരിക്കാൻ ആശംസകളും പ്രാർത്ഥനകളും. Thank you.